എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ രാവിലത്തെ വീഡിയോ വന്ന ഉടനെ തീർന്നതാണ്. അപ്പൊ ഇന്ന് വെള്ളിയാഴ്ചയൊക്കെ ആയതുകൊണ്ട് പള്ളിയിലൊക്കെ പോകേണ്ട ഇതുകൊണ്ടാണ് ലേറ്റ് ആയി പോയത് സെക്കൻഡ് വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട്. അപ്പൊ രാവിലെ കോട്ടന് ഭയങ്കര എൻക്വയറി ആയിരുന്നു വന്നുകൊണ്ടിരുന്നത്. 499 അത്രയും സൂപ്പറായിട്ട് വരുന്ന കോട്ടൺ എങ്ങും അവൈലബിൾ ആയിരിക്കത്തില്ല. അതും ഇപ്പൊ ഈ ഒരു അതിന്റെ ആ ഒരു എന്താ പറയുന്നേ ട്രെൻഡിങ് സമയത്ത് തന്നെ. അപ്പൊ നമ്മൾ ഏറ്റവും നല്ല ഭംഗിയുള്ള കളക്ഷൻ ആയിരുന്നു കേട്ടോ കോട്ടന്റെ രാവിലെ കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെയാണ് 15 മിനിറ്റിനുള്ളിൽ തന്നെ നമ്മുടെ ആ സ്റ്റോക്ക് കംപ്ലീറ്റ് കഴിഞ്ഞു. അപ്പൊ നമ്മൾ രണ്ടാമത്തെ കളക്ഷനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് രണ്ട് പാറ്റേണിൽ വരുന്ന 499 രൂപയുടെ ഹാൻഡ് വർക്കാണ്. ഫസ്റ്റ് ഷെയ്ഡ് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഈ ഒരു കളറ്. രണ്ടാമത്തെ ഷെയ്ഡ് എന്ന് പറയുന്നത് നല്ല ഭംഗിയായിട്ട് വരുന്ന ഗ്രേ കളറാണ് കേട്ടോ. ഹെവി ഹാൻഡ് വർക്കാണ്. നെക്ക് പോർഷനിലും അതേപോലെ തന്നെ സ്പ്രെഡ് ചെയ്തും കൊടുത്തിട്ടുണ്ട്. സെക്കൻഡ് ഷെയ്ഡ് എന്ന് പറയുന്നത് ഡാർക്ക് നേവി ബ്ലൂ കളറാണ്. 499 ഫ്രീ ഷിപ്പിംഗ് ആണ്. മൂന്നാമത്തെ ഷെയ്ഡ് വരുന്നത് റാണി പിങ്ക് കളറാണ്. നല്ല ഡാർക്ക് റാണി പിങ്ക്. ഈ ഷെയ്ഡാണ് ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇത് ഈ ഒരു ഷെയ്ഡാണ്. പിന്നെ അടുത്ത കളർ എന്ന് പറയുന്നത് ഈ ഒരു പിങ്ക് ആണ്. ഈ ഒരു പിങ്ക് ആണ്. പിന്നെ രണ്ടാമത്തെ പാറ്റേൺ വരുന്നത് ഈ ഒരു വീനെക്കിൽ വന്നിട്ട് ഇങ്ങനെ ഹാൻഡ് വർക്ക് വരുന്നതാണ്. 499 ഫ്രീ ഷിപ്പിംഗ് ആണ്. അടുത്ത കളർ എന്ന് പറയുന്നത് ഈ ഒരു ബ്ലൂ ആണ്. രണ്ട് ബ്ലൂ ഉണ്ട്. മുമ്പേ കണ്ടത് ഡാർക്ക് ആണെങ്കിൽ ഇത് ലൈറ്റ് ആണ്. നെക്സ്റ്റ് വരുന്നത് റാണി പിങ്കിൽ ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. സ്ക്രീൻഷോട്ട് എടുക്കുക, ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പൊ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും ഒന്നും നിങ്ങൾ ഡയറക്റ്റ് മെസ്സേജ് ചെയ്യരുത് കേട്ടോ. കാരണം നമ്മൾ അതുവഴി ഓർഡറുകൾ എടുക്കുന്നില്ല, വാട്സപ്പ് ത്രൂ ആണ്. അപ്പൊ നമ്മുടെ എക്സിക്യൂട്ടീവ്സിന്റെ നമ്പറാണ് ഡിസ്പ്ലേയിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതേപോലെ തന്നെ പർച്ചേസ് ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് റൂളുകളുണ്ട്, അതും വീഡിയോയുടെ ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇവരെല്ലാം തന്നെ ഇന്ന് രാവിലെ കോട്ടന്റെ കഴിഞ്ഞപ്പോൾ തൊട്ട് അടുത്ത വീഡിയോക്കായിട്ട് വെയിറ്റിംഗ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് എൻക്വയറി വന്നിട്ടുണ്ടെന്ന് എല്ലാവരും പറഞ്ഞിരിക്കുന്നത്. അപ്പം നമുക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് കാണാം. ബൈ.